എല്ലാവർക്കും നമസ്കാരം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്: നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ ഇഷ്ടപ്പെടുന്നു, അവർക്ക് പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. എന്നിട്ട് ഭക്തരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കയറി കതകടച്ച് രഹസ്യത്തിൽ കാണുന്ന പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ കർത്താവ് ഇവിടെ രണ്ട് പേരെ, രണ്ട് കൂട്ടരെ ഇവിടെ അഡ്രസ്സ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് ഭക്തിയും കപടഭക്തിയും, അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കറിയാം യഥാർത്ഥ ഭക്തരുമുണ്ട്, കപടഭക്തിക്കാരുമുണ്ട്, അല്ലേ? അപ്പോൾ ഈ കപടഭക്തിക്കാരുടെ പ്രത്യേകത എന്താണ്? കപടഭക്തിക്കാർക്ക് എപ്പോഴും എന്താണ്? അവർ അറ്റൻഷൻ സീക്കേഴ്സാണ്. എന്ന് വെച്ചാൽ അവർക്ക് അറ്റൻഷൻ കിട്ടണം, മറ്റുള്ളവരിൽ നിന്ന് അറ്റൻഷൻ കിട്ടണം, മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ കിട്ടണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്? ഭക്തി കാണിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുപോലെ ചാരിറ്റി, ഈ ചാരിറ്റിയൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? ചാരിറ്റിയൊക്കെ മറ്റുള്ളവരുടെ മുൻപിൽ വിളംബരം ചെയ്തുള്ള ചാരിറ്റി എന്തിനാ? അത് മറ്റുള്ളവരുടെ മുൻപിൽ നിന്ന് പ്രശംസ കിട്ടണം, പിന്നെ അവർ നമ്മളെ സഹായിക്കണം, അല്ലേ? അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ചാരിറ്റിയും അതുപോലെയുള്ള മറ്റുള്ളവരെ സഹായിക്കുന്ന പരിപാടികളൊക്കെ നാലാൾ അറിഞ്ഞ് ചെയ്യുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. എന്നാൽ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെയുള്ളവർക്ക് എന്താണ്? അവർക്ക് ഓൾറെഡി പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. ഇനി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും അവർക്ക് പ്രതിഫലം ഒന്നും വരുവാനില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഈ കപടഭക്തിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ചർച്ചുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര ഒച്ചത്തിലുള്ള, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, എല്ലാം അങ്ങനെയാണെന്നല്ല പറയുന്നത്, എന്നാലും അവർ കുറേ ഭക്തരാണെന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള പല കാട്ടിക്കൂട്ടലുകളും നടത്തുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും, അല്ലേ? അവരുടെ സംസാരങ്ങൾ എടുത്താൽ എന്താണ്? ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത കപടഭക്തിയിലുള്ള സംസാരങ്ങൾ നമ്മൾക്ക് കേൾക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മുടെ അച്ഛന്മാരും പാസ്റ്റർമാരും ഒക്കെ എന്താണ്? അവർ ഫ്ലാറ്റാകും. എന്ന് വെച്ചാൽ അവർ വിചാരിക്കും, അയ്യോ എന്തോരം ഭക്തരാണ് ഇവർ, എത്ര ഭക്തിയാണ് ഇവർക്കത്. പക്ഷേ ഇവരെ അടുത്തറിയുന്നവർക്കറിയാം ഇത് ഭക്തിയും ഒന്നുമല്ല, ഇത് ചുമ്മാ മറ്റുള്ളവരുടെ മുൻപിലുള്ള ഒരു പ്രശംസയ്ക്ക് വേണ്ടി കാട്ടിക്കൂട്ടുന്നതാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റുമല്ലേ? എന്നാൽ ഈ ഭക്തരെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അവരാരെയും നോക്കത്തില്ല, അല്ലേ? മറ്റുള്ളവരെ ആരെയും നോക്കത്തില്ല. രഹസ്യത്തിൽ അവരുടെ പ്രാർത്ഥനയുടെ മുഴുവൻ ടൈം എവിടെയായിരിക്കും? മിക്കപ്പോഴും അവരുടെ പ്രാർത്ഥനയുടെ എക്സ്ട്രീം ലെവലിലോട്ട് വരുന്നത് അവരുടെ രഹസ്യത്തിൽ, അവരുടെ വീട്ടിലിരുന്ന് രഹസ്യത്തിൽ റൂം അടച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് പ്രാർത്ഥനയുടെ എക്സ്ട്രീം ലെവലിലോട്ട് ആര് വരുന്നതും? ഒരു യഥാർത്ഥ ഭക്തൻ വരുന്നതും. അതാരും കാണുന്നില്ല, ആരും അതറിയുന്നുമില്ല. അതാരെ അറിയുന്നുള്ളൂ? രഹസ്യങ്ങൾ കാണുന്ന പിതാവ് മാത്രമേ അതറിയുന്നുള്ളൂ. അപ്പോൾ ആ അതിനെന്താണ്? അതിന് പ്രതിഫലം ദൈവം തരുമെന്നുള്ളത് വചനത്തിലൂടെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഇത് ദൈവം പറഞ്ഞു വെച്ചിരിക്കുന്നത്? പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ കപടഭക്തി എന്ന് പറയുന്നത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകത്തില്ല. മനുഷ്യരുടെ മുൻപിൽ കുറച്ച് നാൾ വിളങ്ങാമെന്നല്ലാതെ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. പക്ഷേ ഭക്തിയാണെങ്കിൽ എന്താണ്? ഭക്തിയാണെങ്കിൽ മനുഷ്യരുടെ മുൻപിൽ വിളങ്ങ വിളങ്ങാനൊന്നും പറ്റത്തില്ല. പക്ഷേ ദൈവം നമ്മൾക്കതിൻ്റെ പ്രതിഫലം തരുമെന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്കറിയാം, ഈ ദിവസങ്ങളിലോട്ട് വന്നു കഴിയുമ്പോൾ ആൾക്കാർ കപടഭക്തി അല്ലെ, കപടഭക്തിക്കാരുടെ പുറകെയും കപടഭക്തിക്കാരുമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുമല്ല, ഒരു വിഭാഗം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരുടെ മുൻപിൽ വലിയ ആളാണെന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ടല്ലേ. ഇനി ചിലർ ചാരിറ്റിക്കാരെ എടുത്താൽ ചാരിറ്റി ചെയ്യുന്നതും എന്തിനാണ്? അത് മറ്റുള്ളവരുടെ പ്രശംസ കിട്ടാനും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് സഹായങ്ങൾ കിട്ടുവാനും ഒക്കെയാണ് എന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇപ്പോൾ അല്ലേ നമ്മുടെ മാരിയോ ജിജി അവരുടെ അവസ്ഥയിലോട്ട് വന്നു കഴിയുമ്പോൾ അവരെന്താണ്, അവർ ഭക്തിയൊക്കെ അവരുടെ ഭക്തിയൊക്കെ എന്തായിരുന്നു? അവരുടെ ഭക്തിയൊക്കെ കപടഭക്തിയായിരുന്നു എന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. കാരണം അവരൊരു ഘട്ടം എത്തിയപ്പോൾ ആ ഭക്തിയൊക്കെ ഉപേക്ഷിച്ചു. എന്നിട്ട് എങ്ങോട്ട് പോയി? ചാരിറ്റിയിലോട്ട് പോയി. അപ്പോൾ ചാരിറ്റി വന്നു കഴിയുമ്പോഴത്തേക്കും അവർക്ക് എന്താണ്, ഒരുപാട് മാനങ്ങൾ ലഭിച്ചു അല്ലെ, ഒരുപാട് പൈസ കിട്ടി. അതുപോലെ മറ്റുള്ളവരുടെ മുൻപിൽ എന്താണ്, ആ വേണ്ട നമ്മുടെ ഇന്ന ബ്രദർ ആണ്ടെ നമ്മുടെ ഇന്ന സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് അവരെ എല്ലാവരും ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു. അവസാനം എന്താണ്, ഇവർ ദൈവത്തെ വിട്ടു, എല്ലാം വിട്ടു. അവസാനം അവരുടെ കുടുംബം എവിടെ എത്തി നിന്നു എന്നുള്ളത് നമ്മൾ കണ്ടു അല്ലേ. നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസം ആ ഒരു പിള്ളേരുടെ ഒരു പിള്ളേരതിനകത്ത് കിടന്ന് അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തിൻ്റെ വീഡിയോ ഒക്കെ കാണുവാനായിട്ടിടയായി. അപ്പോൾ ഓർക്ക് ഈ കപടഭക്തിയൊക്കെ എപ്പോഴും ചെന്ന് അവസാനിക്കുന്നത് അവിടെയാണ്. അത് കുറച്ച് നാൾ നമ്മൾക്ക് മനുഷ്യരെ പറ്റിക്കുവാനായിട്ട് പറ്റും. എന്നാൽ ഒരു യഥാർത്ഥ ഭക്തനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് മനുഷ്യരുടെ മാനമൊന്നും നോക്കണ്ട, അത് അന്ത്യത്തോളം നിലനിൽക്കുക തന്നെ ചെയ്യും. അതാണ് ഭക്തിയും കപടഭക്തിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഓർക്കുക, നമ്മളെന്താണ് ഈ കപടഭക്തി കാണിച്ച് മറ്റുള്ളവരുടെ പ്രശംസ കിട്ടും അല്ലേ. അവരിങ്ങനെ നമ്മളെങ്ങനെ പൊക്കി പിടിച്ചങ്ങ് എവറസ്റ്റിൻ്റെ പൊക്കം വരെ എത്തിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഇതേ ആൾക്കാരെ തന്നെ വലിച്ച് താഴെയിടും. ഇതാണിപ്പം നമ്മൾ കണ്ടതല്ലേ, കപ കപടഭക്തിക്കാർക്ക് പറ്റിയൊരു അവസ്ഥ അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അവരെ എല്ലാവരും പൊക്കി എവറസ്റ്റിൻ്റെ പൊക്കത്തിലെത്തിച്ചു. അവസാനം അവിടുന്ന് അതേപടി വലിച്ച് താഴോട്ടിട്ടു എന്ന് നമ്മൾ കണ്ടതാണ്. നമ്മളൊക്കെ കണ്ണുകൊണ്ട് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത ഒരു ചരിത്രമാണല്ലേ. ഞാൻ ജസ്റ്റ് അവരുടെ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളുടെയൊക്കെ ജീവിതത്തിലോട്ട് വന്നു കഴിയുമ്പോഴും ഇങ്ങനെ തന്നെയാണല്ലേ. പലപ്പോഴും നമ്മളോടൊന്ന് അല്ലെ എന്തിനേറെ പറയുന്നു, നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് നോക്കിക്കേ. ചർച്ചുകളിലൊക്കെ നമ്മളോടൊന്ന് പ്രാർത്ഥനയുടെ അല്ല ആരാധനയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര പ്രാർത്ഥനക്കാരെന്നൊക്കെ കാണിക്കുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഇല്ലാത്തതൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ വലിച്ചു വാരിയിട്ട് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ടങ്ങ് പ്രാർത്ഥനക്കാരാന്ന് നടിക്കാറുണ്ടല്ലേ. എന്നാൽ അഭിഷേകമുള്ളവനൊരൊറ്റ വാക്ക് പ്രാർത്ഥിച്ചാൽ എന്താണ്? അതിനകത്ത് അഭിഷേകം വ്യാപരിക്കും. ഈ പലപ്പോഴും എന്താണ് ഈ കയ്യടി കിട്ടുന്നത് ആർക്കാണെന്നറിയാമോ? അഭിഷേകമുള്ളവനല്ല കയ്യടി കിട്ടുന്നത്. കയ്യടി കിട്ടുന്നതിന് കിട്ടുന്നത് ആർക്കാണ്? വലിയ ഇങ്ങനെ സാഹിത്യപരമായിട്ടൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച് കയറുന്നവർക്കാണ് എന്ത് കിട്ടുന്നത്? കയ്യടി കിട്ടുന്നത്. അത് അവിടെയാണ് ആൾക്കാർ കൈയടിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ വളരെ വ്യക്തമായിട്ട് ദൈവം പറഞ്ഞു വെച്ചിരിക്കുകയാണ്, നമ്മൾ ഏത് വകുപ്പിൽ പെട്ടാൽ മതി? നമ്മൾ കപടഭക്തിക്കാരുടെ വകുപ്പിലല്ല, ഭക്തിക്കാരുടെ വകുപ്പിൽ പെട്ടാൽ മതി. അതെന്താണ്? അത് മറ്റുള്ളവരെ കാണിക്കണ്ട അല്ലേ? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഭക്തിയുള്ളവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യത്തില്ല അല്ലേ? ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ, അവർ മറ്റുള്ളവരെ സഹായിക്കും. അതാരും അറിയാതെയായിരിക്കും ഒരാൾ മറ്റുള്ളവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നത്. അതേസമയം കപടഭക്തിക്കാരെന്താണ്? എല്ലാവരെയും അറിയിക്കും. കൊടുക്കുന്നതൊരു അഞ്ച് രൂപയാണെങ്കിലും അതൊരു അയ്യായിരം പേരെ അറിയിക്കും. എന്നാൽ മറുഭാഗത്ത് ഭക്തിയുള്ളവൻ എന്താണ്? അവനൊരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപ കൊടുത്താലും അതാരും അറിയത്തില്ല. കൊടുക്കുന്നവനും കിട്ടിയവനും മാത്രമേ അത് അറിയത്തുള്ളൂ. അപ്പോൾ ദൈവം ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്, നമ്മൾ ഏത് കാറ്റഗറിയിൽ പെടണം? നമ്മൾ ഭക്തരുടെ കാറ്റഗറിയിൽ പെടണം. ഭക്തരുടെ കാറ്റഗറിയിൽ പെട്ടാൽ മാത്രമേ എന്ത് കിട്ടത്തുള്ളൂ? ദൈവത്തിൽ നിന്ന് നമ്മൾക്ക് പ്രതിഫലം കിട്ടത്തുള്ളൂ. മനുഷ്യരുടെ പ്രതിഫലം കിട്ടിയിട്ട് വല്ലോ കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ലല്ലേ. ഇനി മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ വലിയ ഭക്തരാണെന്ന് നടിച്ചിട്ട് വല്ലോ കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അവർ കുറച്ച് പൊക്കി പറയും, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് പൊക്കി അടിക്കും, കുറച്ച് നാളിങ്ങനെ പൊക്കി പിടിച്ചോണ്ട് നടക്കും. അതല്ലാതെ അതിനകത്തുനിന്ന് നമ്മൾക്കൊന്നും കിട്ടുവാനായിട്ട് പോകുന്നില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നമ്മൾക്ക് എന്ത് ലഭിക്കത്തില്ല? ഒരു പ്രതിഫലവും ലഭിക്കത്തില്ല. അതേസമയം നമ്മൾ ഭക്തരായിരുന്നാലും മറ്റുള്ളവരാരും ഭക്തരെ അറിയത്തില്ല അല്ലേ? ഒരു യഥാർത്ഥ ഭക്തനെ മറ്റുള്ളവരാരും അറിയത്തില്ല. അത് ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവം വെളിപ്പെടുത്തുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. അതുവരെ എന്തായിരിക്കും? അതുവരെ നമ്മൾ മറഞ്ഞിരിക്കും. അപ്പോൾ ദൈവം അതാ പറഞ്ഞിരിക്കുന്നതല്ലേ, നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സന്നിധിയിൽ താണിരിക്കും. തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ ബലമുള്ള കര കരത്തിൻ കീഴിൽ താണിരിപ്പിനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവം നമ്മളെ ഉയർത്തിയാൽ മാത്രമേ നമ്മൾക്ക് ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ മനുഷ്യർ ഉയർത്തുന്നതൊക്കെ ഉയർത്തും, അതേപോലെ തന്നെ താഴോട്ടിടുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ദൈവമേ ഒരു ഭക്തൻ്റെ രീതിയിലാണോ എന്ന് നമ്മൾക്ക്, ഞാൻ ഉൾപ്പെടെ നമ്മൾക്കൊന്ന് ശോധന ചെയ്യാം. എന്നിട്ട് അങ്ങനെയല്ല എങ്കിൽ നമ്മൾക്ക് ആ രീതിയിലോട്ടൊന്ന് മടങ്ങി വരുവാനായിട്ട് ശ്രമിക്കാം. കാരണം നമ്മുടെ ഭക്തി കൊണ്ട് മാത്രമേ ദൈവസന്നിധിയിൽ നമ്മൾക്ക് എന്തെങ്കിലും ലഭിക്കത്തുള്ളൂ. കപടഭക്തി കൊണ്ട് മനുഷ്യരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലഭിക്കുമായിരിക്കും. അതുകൊണ്ട് ഒരു ഗുണവുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾക്ക് തിരിച്ചറിയുക, നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾക്കൊരു ഭക്തൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ നമ്മൾക്ക് ശ്രമിക്കാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.